Hi friends, Mountain Storyയുടെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും ഹാർദവമായ സ്വാഗതം. ഇവിടെ ഞാൻ ഈ കാട്ടിലെ കാഴ്ചകൾ, ഞങ്ങൾ ട്രൈബ്സിൻ്റെ ജീവിതത്തിലുള്ള ഞങ്ങളുടെ ആചാര അനുഷ്ഠാനങ്ങൾ, ഞങ്ങളുടെ തനത് പാരമ്പര്യ പച്ചില മരുന്നുകൾ, ചില ഒറ്റമൂലികളൊക്കെയാണ് ഞാൻ ഈ ചാനലുമായിട്ട് നിങ്ങൾക്ക് പങ്കുവയ്ക്കുന്നത്. അപ്പോൾ ഈ കണ്ടന്റ് ഇഷ്ടമാവുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. ഓക്കെ, എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടെങ്കിൽ കമൻറ്റായി രേഖപ്പെടുത്തണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ കുറച്ച് പച്ചില മരുന്നുകളെ ഞാൻ ഈ വീഡിയോയിൽ പരിചയപ്പെടുത്തി തരാം. അപ്പോഴും വീഡിയോ കാണാം. Okay, bye bye. ഈ കാണുന്നതാണ് കാട്ടുകാഞ്ഞിരം. ഇത് കാട്ടുകാഞ്ഞിരത്തിൻ്റെ അല്ലെങ്കിൽ വള്ളി കാഞ്ഞിരത്തിൻ്റെ കായാണ്. അപ്പോൾ ഈ കായ് വനത്തിൽ ധാരാളമായിട്ടുണ്ടാകുന്നതാണ്. ഇത് കാണുന്നത് പാച്ചോറ്റി എന്ന് പറയുന്ന മരമാണ്. പാച്ചോറ്റി എന്ന് പറയുമ്പോൾ നമ്മുടെ ശരീരത്തുണ്ടാകുന്ന നീര് അല്ലെങ്കിൽ നമുക്ക് അസ്ഥി തേയ്മാനം, ഇതിനെല്ലാത്തിനും ഞങ്ങൾ ചേർക്കുന്ന മരുന്നിലെ പ്രധാന ഇൻഗ്രീഡിയൻസാണ് ഈ പാച്ചോറ്റി മരം. അപ്പോൾ ഈ പാച്ചോറ്റി വലിയ മരമാവും. ഇതിൻ്റെ ഇലയാണിത്. നിങ്ങൾക്ക് വനത്തിലൊക്കെ കയറുകയാണെങ്കിൽ ഇങ്ങനെയുള്ള ചെടികളെ അല്ലെങ്കിൽ മരങ്ങളെ കണ്ടാൽ തിരിച്ചറിയുന്നതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെയൊക്കെയുള്ള വീഡിയോകൾ തന്നെ നിങ്ങൾക്ക് ഇട്ട് തരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ആവശ്യത്തിന് പോവുകയാണെങ്കിൽ ഇത് നിങ്ങൾക്ക് ഉപകാരപ്പെടും. ഈ കാണുന്നത് കല്ലുരുക്കി എന്ന് പറയുന്ന ഒരു ചെടിയാണ്. ഇവിടെ മൂത്രത്തിൽ കല്ല്, നമുക്ക് കിഡ്നിക്ക് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ ഇത് ഉപകരിക്കും. ആ വെള്ളപ്പൂവുള്ളത് ഇതിൻ്റെ അപരനാണ്. ഇത് കാട്ടിൽ കാണുന്ന ഒരിനം വിട്ടി മരത്തിൻ്റെ കായാണ്. ഇത് നമുക്ക് പ്രാണികൾ കടിച്ചുള്ള വിഷത്തിനാണ് ഈ മരുന്ന് ഉപയോഗിക്കുന്നത്. ഈ കാണുന്നത് ഇടന എന്ന് പറയുന്ന ഒരു മരത്തിൻ്റെ പഴമാണത്. മൈന, ചിത്തിര എന്ന് പറയുന്ന ആ പക്ഷികളെല്ലാം ഇത് ധാരാളമായിട്ട് ഭക്ഷിക്കും. അപ്പോൾ നമുക്ക് തൊണ്ടയിലുണ്ടാകുന്ന അസുഖങ്ങൾക്ക് ഈ കായ് നമ്മുടെ മെഡിസിനായിട്ട് ഉപയോഗിക്കാറുണ്ട്. ഈ ചെടിയിൽ കാണുന്ന മഞ്ഞൾപ്പൊടിയാണ് പ്രാണി മഞ്ഞൾ. ഇതും നമ്മൾ പ്രാണികൾ കടിച്ചുണ്ടാകുന്ന വിഷത്തിന് തന്നെയാണ് ഉപയോഗിക്കുന്നത്. ഈ കാണുന്നത് കാഞ്ചിപ്പഴമാണ്. കാട്ടിലുള്ള ഒരു ഇനം. നമ്മുടെ മുന്തി ഇതല്ലേ ലവലോലിക്ക നെല്ലിക്കയില്ലേ, അതേപോലെയൊക്കെയുള്ള കാട്ടിലുള്ള പഴമാണിത് കാഞ്ചിപ്പഴം. അപ്പോൾ ഈ കാഞ്ചിപ്പഴം കണ്ടില്ലേ, അപ്പോൾ നല്ല ഔഷധ ഗുണമുള്ളതാണ്, ദഹനത്തെ സഹായിക്കും. ഇത് നമ്മൾ വൈനുണ്ടാക്കാൻ അല്ലെങ്കിൽ നമ്മുടെ അച്ചാറിടാനായിട്ടായിരുന്നാലും അല്ലെങ്കിൽ ഇതിങ്ങനെ തന്നെ പഴമായിട്ടും കഴിക്കാം. ഈ കാണുന്നതാണ് ഉതി എന്ന് പറയുന്ന മരത്തിൻ്റെ പട്ട. ഇത് നമുക്ക് എല്ല് തേയ്മാനത്തിന്, നടുവേദന, അങ്ങനെയൊക്കെയുള്ള ഡിസ്ക് കംപ്ലൈൻറ്റൊക്കെ ആണെങ്കിൽ നമ്മൾ ഈ പട്ടയുടെ ചാറ് ഉപയോഗിക്കും. ഇത് ഒറ്റമൂലി പോലെ തന്നെയാണ്, അത്ര ഔഷധ ഗുണമുള്ളതാണ് ഇതിൻ്റെ പട്ട. വെള്ളമിട്ട് കുടിച്ചാലും മതി, ഇല്ലെങ്കിൽ ഇതിൻ്റെ ചാറെടുത്ത് നമ്മൾ അരച്ച് നമ്മുടെ ഈ ജോയിൻറ്റുകളിലെല്ലാം പുരട്ടിയാലും മതി. ഇതാണ് അതിൻ്റെ ഇല. അപ്പോൾ ഇത് ഞാൻ വിശദമായിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത് നിങ്ങൾക്കത് ഉപകാരപ്പെടട്ടെ എന്നുള്ള ചിന്തയിലാണ്. ഈ കാണുന്നതാണ് കാട്ടുള്ളിയുടെ പൂവ്. നരിവെങ്കായം എന്നൊക്കെ പറയുന്ന കാട്ടുള്ളിയാണിത്. ഇത് നമുക്ക് വേദന സംഹാരിയായിട്ടാണ് എടുക്കുന്നത്. ഇത് കാട്ടിലുള്ള വിട്ടി എന്ന് പറയുന്ന മരത്തിൻ്റെ വേറൊരു ഇനമാണ്. ഈ പഴം ഔഷധങ്ങളാണ്. നമ്മുടെ പല മെഡിസിനുകളിലും ഇത് ചേർക്കാറുണ്ട്. ഇതെല്ലാം നമ്മുടെ മരുന്നുകളിലെല്ലാം ചേരുന്നുണ്ട്.
ഇതല്ലാതെ തന്നെ നമുക്ക് പഴമായിട്ട് കഴിക്കാൻ പറ്റുന്നതാണ്. അതിൻ്റെ കായാണിത്. അപ്പോൾ നമുക്കിത് കഴിക്കാൻ പറ്റുന്ന പഴം തന്നെയാണ്. കാട്ടിൽ കയറി നമുക്ക് ഒരുപാട് പഴങ്ങളെല്ലാം കഴിക്കാം. ഈ പഴം കഴിക്കാനായിട്ട് ഒരു കുട്ടി അവൻ എടുത്ത് അതിനെ കഴിക്കാൻ വേണ്ടിയിട്ട് എടുത്തതാണ്. കണ്ടില്ലേ? അപ്പോൾ ഇതൊക്കെ നമ്മൾ കഴിക്കണ പഴങ്ങൾ തന്നെയാണ്. നല്ല ടേസ്റ്റുമാണ്, കാണാനും നല്ല ഭംഗിയാണ് ഈ പഴങ്ങളെല്ലാം. ഈ കാണുന്നത് വൈൻ ലെമൺ എന്ന് പറയുന്ന ചെടിയുടെ പൂവാണ്. ഇതിൽ കായ ആയിട്ടില്ല. അപ്പോൾ ഇതിൻ്റെ കായ് നമുക്ക് തക്കാളിക്കൊക്കെ പകരം ഉപയോഗിക്കാം. ഔഷധ ഗുണവും പോഷക ഗുണവും നിറഞ്ഞതാണിത്. ഇത് കാട്ടീന്തിയാണ്, കാട്ടി ഈന്തിപ്പഴം. ഞാനൊരു ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. നമ്മുടെ നാട്ടിലുള്ള ഈന്തപ്പഴം പോലെ തന്നെ കാട്ടിലും ഈത്തപ്പഴമുണ്ട്. നാട്ടിലുള്ളതിൻ്റെ അതേ ഗുണനിലവാരം, അതിൽ കുറച്ചുകൂടെ കൂടുതൽ ഗുണം ഉള്ളതാണെങ്കിൽ നമുക്ക് കാട്ടി ഈന്തിപ്പഴം തന്നെ കഴിക്കണം. ഈന്തപ്പഴം തന്നെയാണ് ഇത്, കാട്ടിലുള്ളതാണ്, ചെറുതാണ്. സാധാരണ നമുക്ക് അറബ് നാട്ടിലൊക്കെ ഉള്ള ഈന്തപ്പഴത്തിൻ്റെ അത്ര വലിപ്പമില്ല, ചെറുതാണിത്. ഇന്ന് ഞാൻ വനത്തിൽ കണ്ട ഒരു ചെറിയൊരു വെറൈറ്റി തുമ്പിയാണ്.
ഹായ് ഫ്രണ്ട്സ്, നിങ്ങൾ നാട്ടിൽ കഴിക്കുന്ന ഞാവൽപ്പഴം പോലെ തന്നെ കാടിനുള്ളിലും ഞാവൽപ്പഴമുണ്ട്.
അത് കണ്ടപ്പോഴൊരു ഭംഗി തോന്നി ഞാൻ എടുത്ത് നിങ്ങളുടെ വീഡിയോയ്ക്ക് നിങ്ങൾക്കൂടെ കാണാനായിട്ട് ഇട്ടെന്നേ ഉള്ളൂ. ദേ നിൽക്കുന്നതെല്ലാം അല്ലാതെയുള്ള കാട്ടുപഴങ്ങളാണ്.
ഇതാണ് കാട്ടു ഞാവൽപ്പഴം. നല്ല ടേസ്റ്റ്.
ഇത് നമ്മളിതിൻ്റെ വിത്ത് നമുക്ക് ഔഷധമായിട്ട് എടുക്കുന്ന ഇതാണ്. ഈ നിൽക്കുന്നത് നമ്മുടെ പാലയുടെ പൂവാണ്.
കുടകപ്പാല. കുടകപ്പാലയെക്കുറിച്ച് ഞാൻ ഒരുപാട് വീഡിയോയിൽ ചെയ്തിട്ടുണ്ട്.
പാലയെന്ന് പറയുമ്പോൾ ഇതിൻ്റെ കുടകപ്പാലയുടെ തനിയെ ഉള്ള വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പോഴതിൽ ഇതിൻ്റെ ഔഷധ ഗുണങ്ങളെക്കുറിച്ചെല്ലാം ഞാൻ പറയുന്നുണ്ട്. ചാനലിൽ കയറി നോക്കിയാൽ അത് കാണാൻ പറ്റും. നല്ല ഭംഗിയാണ്. ഇത് മരമായിട്ടാണ് നിന്ന് പൂക്കുന്നത്. അത്ര ഭംഗിയാണ്, നല്ല മണവുമാണ് ഈ പൂ. ഇത്തരം ധാരാളം ഔഷധങ്ങൾ നമുക്ക് വനത്തിൽ നിന്ന് ലഭ്യമാണ്. ഇതെല്ലാം സീസൺ അനുസരിച്ചിട്ടാണ് നമുക്ക് കിട്ടുന്നത്. ദേ നിൽക്കുന്നതാണ് വള്ളി ഉഴിഞ്ഞ. ഉഴിഞ്ഞ എന്ന് കേട്ടിട്ടില്ലേ? നമ്മുടെ തലമുടി വളരാനായിട്ട് ഏറ്റവും ഉത്തമമാണ്. അതുപോലെ തന്നെ നമ്മുടെ ശരീരത്തുണ്ടാകുന്ന കേടുപാടുകൾക്ക് നമുക്ക് ഇത് ഇടിച്ച് പിഴിഞ്ഞ് ചാറെടുത്ത് നമുക്ക് കുടിച്ചാൽ മതി. ഈ നിൽക്കുന്നത് നമ്മുടെ കല്ലുരുക്കിയുടെ വേറൊരു ഇനം ചെടിയാണ്. ഇലമുളച്ച ചെടിയില്ലേ, അതിൻ്റെ വേറൊരു ഇനമാണ്. ഇത് നമുക്ക് ഔഷധമായിട്ട് എടുക്കാൻ പറ്റുന്നതാണ്. ഈ കുഞ്ഞു പുറുത്തി ചക്ക, ഇതിൻ്റെ ചാറെടുത്ത് നമ്മൾ അലർജി വട്ടച്ചൊറിയൊക്കെ വന്നു കഴിഞ്ഞാൽ അവിടത്തേക്ക് മരുന്നായിട്ട് എണ്ണ കാച്ചിടും. ഇത് നമ്മുടെ കറ്റാർവാഴയാണ്.
നോക്കട്ടെ.
കറ്റാർവാഴയുടെ ഔഷധ ഗുണങ്ങളെക്കുറിച്ച് നിങ്ങൾക്ക് ആർക്കും പറഞ്ഞു തരേണ്ടതില്ല. എന്നുവെച്ചാൽ നമ്മുടെ സ്കിന്നിനായിരുന്നാലും ഹെയറിനായിരുന്നാലും കറ്റാർവാഴ ഉത്തമമാണ്.
നോക്കട്ടെ.
ഈ കാണുന്നത് നമ്മുടെ ഗ്രാമ്പുവിൻ്റെ കായ് നന്നായിട്ട് പഴുത്ത് കിട്ടിയതാണ്. ഇവിടെ ഇത് ഗ്രാമ്പു കുറച്ച് വലുതായി കഴിഞ്ഞാൽ പഴുത്ത് നമുക്ക് ഈ പരുവത്തിന് കിട്ടും. ഇത് നമുക്ക് എണ്ണ, ഹെയർ ഓയിലുകളൊക്കെ ഉണ്ടാക്കുന്നതിന് എണ്ണ കാച്ചാൻ എടുക്കുന്നത് ഇതാണ്. ഇത് ഉഴിഞ്ഞ കുറച്ചുകൂടെ വിശദമായിട്ട് എടുത്തതാണ്. ഉഴിഞ്ഞെ കണ്ടാൽ തിരിച്ചറിയണം നിങ്ങൾ. ഇതൊക്കെയാണ് അതിൻ്റെ കായ്, അങ്ങനെയുള്ളതൊക്കെയാണ് ഇതിൻ്റെ ഒരു ഇതായിട്ടിരിക്കുന്നത്.
ട്രൈബ്സ് നമ്മൾ ആദിവാസി.
ഈ നിൽക്കുന്ന ചെടി നമുക്ക്
ഓ, അത്
പല അസുഖങ്ങൾക്കും മരുന്നിന് എടുക്കുമെങ്കിലും പ്രധാനമായിട്ട് എടുക്കുന്നത് നമുക്ക് വെരിക്കോസ് വരില്ലേ, വെരിക്കോസിന് വരുമ്പോൾ ആ വെരിക്കോസ് മാറാനായിട്ട് എന്ന് വെച്ചാൽ ഞരമ്പിലെല്ലാം തടിപ്പായിട്ട് വന്ന് പിടച്ച് നിൽക്കുന്ന ഒരവസ്ഥയിലായിട്ടാണ് അത് ഉപയോഗിക്കുന്നത്.
അല്ലല്ല, 3 നേരം, ആഴ്ചയിൽ ഒരു ദിവസം വെച്ച് 3 ആഴ്ച.
ഇത് നമ്മുടെ കീഴാർ നെല്ലിയാണ്. കീഴാർ നെല്ലി നമ്മുടെ കിഡ്നി സംബന്ധമായിട്ടുള്ള എല്ലാ അസുഖങ്ങൾക്കും ഉപയോഗിക്കാം.
ആ, അതാണ്.
അതേപോലെ മുടിക്കും നല്ലതാണ്. ഇത് നമ്മുടെ ലജ്ജാലു എന്ന് പറയുന്ന തൊട്ടാവാടിയാണ്. കണ്ടില്ലേ, തൊട്ട ഉടനെ തന്നെ അങ്ങ് വാടിപ്പോകുന്നത്. അപ്പോൾ ഇതും നമുക്ക് ഒരുപാട് നമ്മുടെ ശരീരത്ത് നീരൊക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതിന് പല്ലുവേദനയ്ക്ക് ഒക്കെ അത് ഉത്തമമാണ്. ഈ നിൽക്കുന്നത് നമ്മുടെ മുത്തങ്ങ പുല്ലാണ്. അപ്പോൾ മുത്തങ്ങയുടെ ഔഷധ ഗുണങ്ങളും നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം എന്നുള്ളതാണ്. ഞാനിതിൻ്റെയും വീഡിയോ ചെയ്തിട്ടുണ്ട്. ഇത് നമ്മുടെ ചുണ്ടങ്ങയാണ്. അപ്പോൾ നമുക്ക് തോരനായിട്ടൊക്കെ വെച്ചൊക്കെ കഴിക്കാം. നമുക്ക് വയറ്റിൽ കുടലിൽ സംബന്ധമായിട്ട് ഉള്ള എന്തെങ്കിലും അസുഖങ്ങളുണ്ടെങ്കിൽ നമുക്കതിന് നല്ലതാണ്.
പരുവുണ്ട് പരുവുണ്ട്, എല്ലാവരും വെട്ടിയല്ലോ.
അതുപോയിട്ട് തന്നെ ഇതിൻ്റെ ചാറും നമ്മൾ ഉപയോഗിക്കും.
ഞാൻ ഉണ്ടായിരുന്നണ്ണ ഇന്നലെ അങ്ങ് താഴെ.
ഇത് നമുക്ക് ഒരു ദഹന സംബന്ധമായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു മസാല ചെടിയാണ്.
ഉം. ഉം.
അപ്പോൾ ഇതും നമുക്ക് ഔഷധങ്ങളിൽ നമ്മൾ എടുക്കാറുണ്ട് ഉണക്കിയിട്ട്.
നല്ല
ഇത് നമ്മുടെ ഊളൻ തകരയെന്ന് പറയുന്ന ചെടിയാണ്. ഇത് ശരീരത്തുണ്ടാകുന്ന ചെറിയ ചെറിയ പരുകൾ മാറാനായിട്ട് പൊന്നിയൊക്കെ വരില്ലേ, അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ എടുക്കാറുണ്ട്. ഇത് നമ്മുടെ കുപ്പച്ചീരയാണ്. ഇതെല്ലാം വനത്തിലുള്ള ചീരകളാണ്. ഈ ചീരയും നമുക്ക് നല്ലതാണ്, നമ്മുടെ ആരോഗ്യത്തിന് നല്ലതാണ് ഇലക്കറികൾ. ഇത് നമ്മുടെ പുളിയാറിലയാണ്. പുളിയാറിലയുടെ നമുക്ക് വേദന സംഹാരി കൂടെയാണത്. അതിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ട്. ഇത് നമ്മുടെ ഞെളിപിരിയൻ പച്ച എന്നാണ് ഞങ്ങൾ പറയുന്നത്. കാരണം ഇതിൻ്റെ അടിഭാഗത്താണ് ഇങ്ങനെ ഒരു ഇതുണ്ട്. നമ്മുടെ കയ്യിൽ അച്ച് പോലെ പതിപ്പിച്ച് കഴിഞ്ഞാൽ ഇത് അച്ചാവും. എൻ്റെ ഒരു കയ്യിൽ മൊബൈലിരിക്കണോണ്ടാണ് ഇതിങ്ങനെ പതിച്ച് കാണിക്കണമെന്ന് എനിക്കറിയില്ല. നോക്കട്ടെ, പറ്റുമെങ്കിൽ ഞാൻ കാണിച്ചു തരാം. ഇപ്പോൾ നമ്മളിങ്ങനെ അച്ചൊക്കെ പതിച്ച് പണ്ടൊക്കെ എടുക്കാറ് കണ്ടില്ലേ, നല്ലതായിട്ടായിട്ടില്ല, എനിക്ക് പതിക്കാൻ പറ്റില്ല. അപ്പോൾ ഇതേപോലെ അതിൻ്റെ അച്ചൊക്കെ പതിയും. ഇത് കുഞ്ഞുങ്ങൾക്ക് ഈ ഞെളിപിരിയൊക്കെ ആകുമ്പോൾ പൊടിയില്ലേ, അപ്പോൾ നമ്മൾ ഇതിൻ്റെ തണ്ടിൽ ഒരു ഹോളുണ്ട്, അതിൽ കൂടെ നൂല് കയറ്റി കൊരുത്ത് കുഞ്ഞുങ്ങളുടെ ഇളിയിൽ കെട്ടിക്കൊടുക്കും. അപ്പോഴീ ആ ഒരു ഞെളിപിരി ഉണ്ടാവുന്ന സംഭവം മാറുമെന്നാണ് വിശ്വാസം. ഇത് നമ്മുടെ കമ്മ്യൂണിസ്റ്റ് പച്ചയാണ്, അതിൻ്റെ പൂച്ചെടി. ഇത് നമ്മുടെ ശരീരവേദനയ്ക്ക് എല്ലാം നല്ലതാണ്.
കസ്റ്റമർ റിസൾട്ട് വന്നല്ലോ.
ചിക്കൻ ഗുനിയൊക്കെ വന്നപ്പോൾ ഇതാണ് വെട്ടിയിട്ട് വെള്ളം വേത് വെള്ളമിട്ട് കുളിച്ചത്. ഇത് നമ്മുടെ ചിരവിനാക്കി എന്ന് പറയുന്ന ഒരു ഔഷധ ചെടിയാണ്. ഇതും നമുക്ക് പല്ലുവേദനയ്ക്കായിരുന്നാലും തലവേദനയ്ക്കായിരുന്നാലും നമ്മുടെ ശരീര സംബന്ധമായിട്ടുള്ള അലർജി പ്രശ്നങ്ങൾക്കെല്ലാം നമ്മൾ ഉപയോഗിക്കുന്നതാണ്. ഇത് കല്ലുരുക്കിയാണ്. ഇപ്പോഴും മൂത്രത്തിൽ കല്ലുരുക്കി ഞാൻ നേരത്തെ ഒരു കല്ലുരുക്കി കാണിച്ചിട്ടുണ്ട്. കല്ലുരുക്കികൾ പല വിധമുണ്ട്. അതിനെക്കുറിച്ച് തന്നെ ഞാൻ വേറൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്. എന്നുവെച്ചാൽ കല്ലുരുക്കികൾ തന്നെ ഒരുപാട് ഐറ്റം ഉണ്ട്. ഇതെല്ലാം കണ്ട് ഞാൻ നിൽക്കുമ്പോഴാണ് വീടിൻ്റെ ഇപ്പുറത്ത് ഭാഗത്ത് കുറച്ച് മയിലുകളെല്ലാം വന്നിട്ടുണ്ട്. അവരിങ്ങനെ കൊത്തി പറക്കി തിന്ന് ഒക്കെ നടക്കുകയാണ്. ഒരു പേടിയൊന്നുമില്ല. ഇപ്പോൾ വന്ന് വന്ന് നമ്മുടെ മുറ്റത്തൊക്കെ തന്നെയാണ് നടക്കുന്നത്. കണ്ടില്ലേ?
രണ്ട് മൂന്നെണ്ണം ഒന്നുമല്ല, കുറേ പേരുണ്ട്. കുറച്ച് പേര് ഇപ്പുറത്ത് നിൽക്കുന്നുണ്ട്, കുറച്ച് പേര് അങ്ങ് അപ്പുറത്താണ് നിൽക്കുന്നത്.
പെടയല്ലേ?
നമ്മുടെ നാട്ടിലായതുകൊണ്ട് ഇതൊക്കെ ഇങ്ങനെയൊക്കെ നടക്കുന്നു.
നിങ്ങളെ പൂവൻ എവിടെ പോയി?
പക്ഷേ ഇപ്പോഴ് ഇത് ഒരുപാട് കൃഷികളെല്ലാം നശിപ്പിക്കണുണ്ട്. അങ്ങനെ ഒരു വിഷയം കൂടെ ഈ മയിലുകളുടെ ഭാഗത്തു നിന്നുണ്ട്. അത് കാണാനൊക്കെ ഭംഗിയുണ്ട് നമുക്ക്, എല്ലാം ശരി തന്നെ. പക്ഷെ നമ്മളെന്തെങ്കിലും നട്ടു വെച്ചിട്ടുണ്ടെങ്കിൽ പച്ചക്കറികളൊക്കെ ആണെങ്കിൽ ഒട്ടും നമുക്ക് കിട്ടില്ല. അതെല്ലാം ഇത് കൊത്തിപ്പറക്കി തിന്നിട്ട് പോകും. ഇപ്പോൾ ഇത് വന്യമൃഗങ്ങളിൽ ഉൾപ്പെട്ടതാണ്. പക്ഷേ ഇങ്ങനെ നമ്മുടെ കൃഷികളൊക്കെ നശിപ്പിക്കുമ്പോൾ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ഇത് പുളിയാറിലയാണ്, നേരത്തെ കാണിച്ചില്ലേ. അപ്പോൾ okay, bye bye, thank you.